ഏത് നദിയുടെ തീരത്താണ് ആഗ്ര സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ യമുന നദിയുടെ തീരത്താണ് ആഗ്ര സ്ഥിതി ചെയ്യുന്നത്. ഒങ്കസെ വർഗ്ഗക്കാർ അധിവസിക്കുന്ന സ്ഥലം ആൻഡമാനാണ്. ഒങ്കസെ വർഗ്ഗക്കാർ അധിവസിക്കുന്ന സ്ഥലം ആൻഡമാനാണ്. ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് ഹെർബർട്ട് ഹെൻറി ആസ്കിത്താണ്, 1908 മുതൽ 16 വരെ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് ഹെർബർട്ട് ഹെൻറി ആസ്കിത്ത്. ഒങ്കസെ വർഗ്ഗക്കാർ ആൻഡമാനിലാണ് താമസിക്കുന്നത്. വർക്കല തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വർക്കല തിരുവനന്തപുരം. ഒരു മൈൽ എത്ര കിലോമീറ്റർ ആണെന്ന് ചോദിച്ചാൽ 1.609 കിലോമീറ്ററാണ് ഒരു മൈൽ എന്നറിയപ്പെടുന്നത്. LGSന് സ്ഥിരം ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു മൈൽ 1.609 കിലോമീറ്റർ. ഒറിജിൻ ഓഫ് സ്പീഷീസ് രചിച്ചത് ചാൾസ് ഡാർവിനാണ്. ഒറിജിൻ ഓഫ് സ്പീഷീസ് രചിച്ചത് ചാൾസ് ഡാർവിനാണ്. ഒളിമ്പിക്സ് ചിഹ്നത്തിൽ 5 വളയങ്ങളാണ് ഉള്ളത്. ഒളിമ്പിക്സ് ചിഹ്നത്തിൽ എത്ര വളയങ്ങളുണ്ട്? 5 വളയങ്ങൾ. വാർ ആൻഡ് പീസ്, യുദ്ധവും സമാധാനവും രചിച്ചത് ടോൾസ്റ്റോയി ആണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വാർ ആൻഡ് പീസ് അല്ലെങ്കിൽ യുദ്ധവും സമാധാനവും രചിച്ചത് ടോൾസ്റ്റോയി ആണ്. ഓസ്ട്രിയയുടെ തലസ്ഥാനം വിയന്ന. ഓസ്ട്രിയയുടെ തലസ്ഥാനം വിയന്നയാണ്. ഓറോവില്ലി എവിടെയാണെന്ന് ചോദിച്ചാൽ പുതുച്ചേരിയിലാണ് ഓറോവില്ലി. കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ ഭൂരിഭാഗവും പ്രദേശത്തും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് ആണ്. ഇപ്പോൾ കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിൽ ഭൂരിഭാഗം പ്രദേശത്തും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ വടക്കേ അറ്റത്തെ ജില്ല എന്ന് പറയുന്നത് കാസർഗോഡാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി EMS ആണ്. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത ഹൈസ്കൂൾ ആരുടെ നേതൃത്വത്തിലായിരുന്നു എന്ന് ചോദിച്ചാൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ നേതൃത്വത്തിലായിരുന്നു കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത ഹൈസ്കൂൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ. കേരളത്തിലെ വടക്കേറ്റത്തെ ജില്ല കാസർഗോഡാണ്. Then പാമ്പുകടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കൃഷ്ണപിള്ള. പല പ്രാവശ്യം PSC statement ക്വസ്റ്റിനൊക്കെ ഇടയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പാമ്പ് കടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കൃഷ്ണപിള്ള. ഓർത്തിരിക്കുക, LGSന് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു നല്ലൊരു ക്വസ്റ്റ്യനാണ് ഇത്. പി കൃഷ്ണപിള്ള, പാമ്പ് കടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യ കമ്മ്യൂണിസ്റ്റ് നേതാവ്. വിലക്കപ്പെട്ട നഗരം ലാസ. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ഫ്ലോറൻസ് നൈറ്റിംഗേളാണ്. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. വിലക്കപ്പെട്ട നഗരം ലാസ. വിജയവാഡ ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നത്.
ഒരേ സമയം ആസിഡിൻ്റെയും ക്ഷാരത്തിൻ്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ പേരാണ് ആംഫോടെറിക്. ഒരേ സമയം ആസിഡിൻ്റെയും ക്ഷാരത്തിൻ്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ പേരാണ് ആംഫോടെറിക്. വഡോദരയുടെ പഴയ പേരാണ് ബറോഡ. വഡോദരയുടെ പഴയ പേര് ബറോഡ. Then കണ്ണിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വൈറ്റമിൻ എ ആണ്. അപ്പോൾ എയിൽ ആണ് കണ്ണിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വൈറ്റമിൻസ് ഉള്ളത്. കബൂച്ചിയയുടെ പുതിയ പേര് കംബോഡിയ. കബൂച്ചിയയുടെ പുതിയ പേര് കംബോഡിയ. വഡോദരയുടെ പഴയ പേര് നമ്മൾ പറഞ്ഞു ബറോഡ എന്നാണ്. കരുണ രചിച്ചത് കുമാരനാശാനാണ്. കരുണാലീല, പ്രരോദനങ്ങൾ ഒരുപാട് കൃതികൾ ഉണ്ട്. അതിൽ കരുണ രചിച്ചത് കുമാരനാശാനാണ്. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. ശാസ്താംകോട്ട തടാകം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ കൊല്ലത്താണ് ശാസ്താംകോട്ട തടാകം. അപ്പോൾ കായിക പരിശീലകർക്കുള്ള ദേശീയ അവാർഡ് ദ്രോണാചാര്യ അവാർഡ്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ആലപ്പുഴ. കൂട്ടംകുളം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. കൂട്ടംകുളം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. കുളു താഴ്വര ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലാണ് കുളു താഴ്വര. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണുവാണ് മൈക്രോബാക്ടീരിയം ലെപ്രെ. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണുവാണ് മൈക്രോബാക്ടീരിയം ലെപ്രെ. നല്ല ക്വസ്റ്റ്യൻ ആണ്. കുടൽ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്? ഗാന്ധി സ്മാരക നിധിയുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് കുടൽ കമ്മീഷൻ അന്വേഷിച്ചത്. കുവൈറ്റിലെ നാണയം കുവൈറ്റി ദിനാറാണ്. ക്യൂബയുടെ തലസ്ഥാനം ഹവാന. സർഗാസോ കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് സർഗാസോ കടൽ. ഗളിവറുടെ സഞ്ചാരകഥകൾ രചിച്ചത് ജോനാഥൻ സ്വിഫ്റ്റാണ്. ഗളിവറുടെ സഞ്ചാരകഥകൾ ജോനാഥൻ സ്വിഫ്റ്റ്. സാത്താനിക് വേഴ്സസ് രചിച്ചത് സൽമാൻ റുഷ്ദിയാണ്. സാത്താനിക് വേഴ്സസ് രചിച്ചത് സൽമാൻ റുഷ്ദിയാണ്. സലീം അലി ഏത് നിലയിൽ പ്രസിദ്ധനാണെന്ന് ചോദിച്ചാൽ പക്ഷിശാസ്ത്രജ്ഞൻ. പ്രസിദ്ധനായ പക്ഷിശാസ്ത്രജ്ഞനാണ് സലീം അലി. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെയാണ്. അപ്പോൾ കിഴക്കിൻ്റെ വെനീസ് ആലപ്പുഴ. കൂട്ടംകുളം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം കൂടൽമാണിക്യ ക്ഷേത്രം. കുളു താഴ്വര ഹിമാചൽ പ്രദേശിലാണ്. കുഷ്ഠരോഗമുണ്ടാക്കുന്ന അണുവാണ് മൈക്രോബാക്ടീരിയം ലെപ്രെ. കുടൽ കമ്മീഷൻ ഗാന്ധി സ്മാരക നിധിയുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് അന്വേഷിച്ചത്. കുവൈറ്റിലെ നാണയം കുവൈറ്റി ദിനാറാണ്. ക്യൂബയുടെ തലസ്ഥാനം ഹവാന. സർഗാസോ കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് സർഗാസോ കടൽ. ഗളിവറുടെ സഞ്ചാര കഥകൾ രചിച്ചത് ജൊനാഥൻ സ്വിഫ്റ്റാണ്.